ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കയ്യിൽ തരിപ്പ് തോന്നുക, എണീറ്റിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കുടയേണ്ട ഒരവസ്ഥ വരിക. എന്നാൽ കുടഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയാകുന്നുണ്ട്, അതേപോലെ തിരിച്ചുറങ്ങാനും കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ബൈക്കൊക്കെ കൂടുതൽ തിരിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്, ചെറിയ ഷോക്ക് പോലത്തെ വേദന, പിന്നു കുത്തുന്ന പോലെ തോന്നുക, തരിപ്പ് പോലെ തോന്നുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇങ്ങനെ സിംറ്റംസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതും ചിലപ്പോൾ സി ടി എസ് അഥവാ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നുള്ള ബുദ്ധിമുട്ടാവാം. എന്താണ് ഈ സി ടി എസ്? ഞാൻ doctor Raihana Rasheed, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു പോർഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉള്ളത് വെറും ബോൺസോ മസിൽസോ മാത്രമല്ല, ഈ മസിൽസിൻ്റെ ഒക്കെ ബാക്കി വരുന്ന ടെൻഡൻസ് ഉണ്ട്, ഇതിന് രക്തം കൊടുക്കുന്ന ബ്ലഡ് വെസൽസ് ഉണ്ട്, അതേപോലെ തന്നെ ലിഗമെന്റ്സുകൾ അവൈലബിൾ ആണ്, നെർവ്സ് അവൈലബിൾ ആണ്, ഇതൊക്കെയുണ്ട്. എന്നാൽ ഇതിനൊക്കെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നമുക്കിപ്പോൾ കയ്യിൽ ഒരു പത്തോ ഇരുപതോ പെൻസിൽ ഉണ്ടെങ്കിൽ അതിനെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇലാസ്റ്റിക് ബാൻഡോ അല്ലെങ്കിൽ സെല്ലോ ടേപ്പോ പോലുള്ളത് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ ദൈവം നാച്ചുറലി നമ്മുടെ കയ്യിലുള്ള ഇതേ സാധനങ്ങൾ ഒരുമിച്ച് കൺസൈസ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ലിഗമെന്റ് ആണ് ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെന്റ്. കയ്യിന്റെ ഈ ഒരു പോർഷനിലായിട്ടാണ് അത് വരുന്നത്. എന്നാൽ കൈ ഉപയോഗിച്ചിട്ടുള്ള വർക്ക് കൂടുതലുള്ള ആൾക്കാർ, ബൈക്ക് കൂടുതൽ ഓടിക്കുന്നവർ, അല്ലെങ്കിൽ കട്ടിങ് വർക്കുകൾ കൂടുതലുണ്ടാവുക, കൈ ഇങ്ങനെ കുത്തി ടൈപ്പിംഗ് ചെയ്യുന്ന ആൾക്കാർ, ടിറക് സ്ലീപ്പിംഗ്, അതായത് കൈ ഇങ്ങനെ മടക്കി വെച്ച് ഒരു കൺസൈസ് ചെയ്ത് പിടിച്ച് ഉറങ്ങുന്ന ചില ശീലമുള്ളവരുണ്ടാവാം. അതേപോലെ ഉണ്ടാവുന്നത് ചില മ്യൂസീഷ്യന്മാരിൽ, കൂടുതൽ എഴുതുന്നവരിൽ, അല്ലെങ്കിൽ വ്രിസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള എന്ത് വർക്ക് കൂടുതലുണ്ടെങ്കിലും ഇവരിൽ സംഭവിക്കാവുന്ന ഒരു കോമൺ ഫിനോമിനൻ ആണ് ഈ പാടയുടെ ഇറുക്കം എന്ന് പറയുന്നത്. ഈ പാടയുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുമ്പോൾ പലപ്പോഴും ഇതിനടിയിലുള്ള കണ്ടൻസിന് ചെറിയ കംപ്രഷൻ വരുന്നു. അതിന്റെ മൂലം തന്നെ ഇതിലൂടെ പാസ് ചെയ്യുന്ന മീഡിയൻ നെർവ് എന്ന നാഡിക്ക് ചെറിയ ഇറുക്കവും അതുമൂലം പല സിംറ്റംസും വരാം. അതിൽ വരുന്ന സിംറ്റംസ് ആണ് ഈ തരിപ്പ്, പിന്നുകുത്തുന്ന പോലത്തെ വേദന, ബലക്കുറവ് പോലുള്ളത്. എന്നത് ഫുള്ള് കയ്യിൽ വരാനുള്ള സാധ്യതകളുണ്ടോ? ഇല്ല. മീഡിയൻ നെർവ് കൺട്രോൾ ചെയ്യുന്ന മസിൽസിലും ഏരിയാസിലും മാത്രമാണ് ഈ സിംറ്റംസ് വരുന്നത്. നമ്മുടെ കൈയിൻ്റെ ഈ ഒരു തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, അതുപോലെ നമ്മുടെ റിംഗ് ഫിംഗറിന്റെ പകുതി, ഈ ഒരു ഏരിയാസിലാണ് മെയിൻലി ഈ സിംറ്റംസ് വരുന്നത്. ഈ പറഞ്ഞ പോർഷൻസിൽ മാത്രമായിട്ട് നമുക്ക് ഈ പറഞ്ഞ സിംറ്റംസ് വരുന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നിങ്ങൾക്കുള്ളത് സി ടി എസ് എന്നുള്ള ബുദ്ധിമുട്ടാവാം. പക്ഷേ ഈ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയാം? ഇതിനൊരുപാട് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. നമുക്ക് നെർവ് വെലോസിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ നെർവ് കംപ്രഷൻ ടെസ്റ്റ് പോലുള്ളവ ചെയ്ത് കഴിഞ്ഞാലും ഇതിന് ഇറുക്കമോ എന്തെങ്കിലും പ്രഷറോ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഈ യു എസ് എ പോലുള്ള പുറം രാജ്യങ്ങളിൽ പലപ്പോഴും ഇങ്ങനെ കയ്യിൽ മാത്രമായിട്ടൊക്കെ പെട്ടെന്ന് ഡോക്ടർ തന്നെ ആ ക്യാബിനിൽ വെച്ചിട്ട് യു എസ് ജി, അതായത് സ്കാൻ എടുത്ത് നോക്കാറുള്ള പതിവുകളും ഉണ്ട്. എന്നാൽ ഇന്ത്യയിൽ അത് അത്ര തന്നെ കോമൺ അല്ല.
ഈ ടെസ്റ്റുകളിലൂടെ അല്ലാതെയും നമുക്ക് പലപ്പോഴും ഈ ഒരു രോഗത്തെ തിരിച്ചറിയാൻ കഴിയും. ഡോക്ടേഴ്സ് സ്ഥിരമായി അതിന് ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് ടെസ്റ്റുകൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് മേ ബി വീട്ടിൽ തന്നെ അത് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ മോസ്റ്റ് കോമൺ ആണ് ഫാലൻസ് ടെസ്റ്റ് എന്നുള്ളത്. എന്താണ് ഈ ഫാലൻസ് ടെസ്റ്റ്? നമ്മുടെ കൈകൾ രണ്ടും ഇങ്ങനെ ഇറുക്കി ഈ രണ്ട് പോർഷൻസും വ്രിസ്റ്റ് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ ഇതേ രൂപത്തിൽ നമ്മൾ മുട്ടിച്ച് പിടിക്കുക. കൈകൾ ഫ്ലാറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഇങ്ങനെ ഒരു വൺ ടു ടു മിനിറ്റ്സ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഏരിയാസിൽ തരിപ്പ് വരുന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി അത് നെർവ് കംപ്രഷൻ കൊണ്ടാണ് വരുന്നത്. ഇത് പലപ്പോഴും ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ചിലവരിലാകട്ടെ സർവൈക്കൽ, അതായത് കഴുത്ത് പോർഷനിലും ഇങ്ങനെ കംപ്രഷൻ വരുമ്പോൾ മേലെ നിന്ന് തന്നെ വേദന സ്റ്റാർട്ട് ചെയ്യാം. അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, സർവൈക്കൽ കംപ്രഷൻ കൂടി ഉണ്ടാവുമ്പോഴാണ് ഇതേ രൂപത്തിൽ സിംറ്റംസ് കണ്ടുവരുന്നത്. അതേപോലത്തുള്ള മറ്റൊരു ടെസ്റ്റാണ് ടിനൽസ് ടെസ്റ്റ്. എന്താണ് ടിനൽസ് ടെസ്റ്റ്? ഈ മീഡിയൻ നെർവ് പാസ് ചെയ്യുന്ന ഏരിയ കറക്റ്റ് മനസ്സിലാക്കി അവിടെ നന്നായി അമർത്തുകയോ ചെറുതായിട്ട് കൊട്ടുകയോ ചെയ്തു കഴിഞ്ഞാലും ഈ തരിപ്പ് നമുക്ക്, അതായത് ഷോക്ക് പോലെ അനുഭവിക്കുന്നത് നമുക്ക് അറിയാൻ കഴിയും. ഇത് മോസ്റ്റ്ലി ഒരു ഡോക്ടറിനാണ് ഒന്നും കൂടെ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുക. ഒരു സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ സി ടി എസ് ആർക്കൊക്കെയാണ് വരാറുള്ളത്? കോമൺലി നോക്കിക്കഴിഞ്ഞാൽ വ്രിസ്റ്റിന്റെ മൂവ്മെന്റ്സ് കൂടുതലുള്ള ജോലി ആരെടുത്താലും അവർക്ക് വരാം. പ്രത്യേകിച്ച് മ്യൂസീഷ്യൻസിന്, വീട്ടിലെ കട്ടിംഗ് വർക്ക് കൂടുതൽ ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് വരാം. സിസർ വർക്കുകൾ കൂടുതൽ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈ കുത്തിയിട്ടുള്ള, അതായത് ഇത് മെക്കാനിക്കലി കംപ്രഷൻ വരുന്ന രൂപത്തിലുള്ള ജോലികൾ ചെയ്യുന്നവർക്ക്, കൂടുതൽ ടൈപ്പിംഗ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വരാവുന്നതാണ്. സാധാരണ നാൽപ്പത് മുതൽ അമ്പത് വയസ്സുള്ളവരിലാണ് പണ്ടത്തെ രീതിയിൽ കോമൺലി ഇത് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഹെൽത്ത് കുറച്ചും കൂടി മോശപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്കൊരു ട്വൻറ്റി ഫൈവിന് മേലെ തന്നെ ഈ ഒരു സിംറ്റംസ് പലപ്പോഴും കണ്ടുവരാറുണ്ട്. പക്ഷെ ഒരു ഇരുപത് മുതൽ മുപ്പത് വയസ്സിലുള്ള ആൾക്കാരിൽ ഇത് വല്ലപ്പോഴും വന്നു പോകുന്നതായിട്ടാണ് കാണാറുള്ളത്. അത് താൽക്കാലികമായ ഇറുക്കം മാത്രം. പക്ഷേ സ്ഥിരമായി ഇങ്ങനത്തെ ജോലി ചെയ്യുന്നവരാകുമ്പോൾ ദീർഘനാളത്തേക്ക് നിൽക്കുകയും ഇതിങ്ങനെ കുടഞ്ഞാലോ മറ്റേതെങ്കിലും മസാജുകളോ ചെയ്താൽ പോലും മാറാത്ത രൂപത്തിലും കാണുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളൊരു ട്രീറ്റ്മെന്റിനായിട്ട് ഇതിനെ ആവശ്യപ്പെടേണ്ടത്. അപ്പൊ ഈ സി ടി എസിന്റെ ബുദ്ധിമുട്ട് ഓൾറെഡി അനുഭവിക്കുന്നവർക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റുകളുണ്ട്? അപ്പൊ കോമൺലി ആൾക്കാർ ചെയ്യാറുള്ള മോസ്റ്റ് കോമൺലി രണ്ട് ട്രീറ്റ്മെന്റ് ആണ്. ഒന്ന്, വേദനയ്ക്കുള്ളതോ തരിപ്പിനുള്ളതോ ഇഞ്ചക്ഷൻസ് ഉപയോഗിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാടിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ്, അതായത് ഇറുക്കം വരുന്നത് കൊണ്ടാണല്ലോ ഈ കംപ്ലീറ്റ് ഇഷ്യൂസും കംപ്രഷൻസും വരുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ചെറിയ കട്ട് ചെയ്താൽ, അതായത് ഈ ഒരു പോർഷനിൽ ചെറിയ ഒരു കട്ട് ചെയ്താൽ ഈ ഒരു ബുദ്ധിമുട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് റിസോൾവ് ചെയ്യും. എന്നാൽ പല പേഷ്യൻസിലും ഈ ഒരു സർജറി ചെയ്യണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. സർജറി ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഫലപ്രദമായിട്ടുള്ള ഹോമിയോപ്പതി മെഡിസിൻസിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ട്രാൻസ്വേഴ്സ് ലിഗമെന്റ് കംപ്രഷൻ അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റി കുറയുമ്പോൾ അതിന്റെ ടെൻഷൻ മൂലം വരുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്ന മെഡിസിൻസ് നമുക്ക് കഴിക്കുകയും അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നീർക്കെട്ടുകളോ ഈ തരിപ്പോ വരുമ്പോൾ ആ സിംറ്റംസിനെ ബേസ് ചെയ്തിട്ടുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു റിലീഫ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഈ ഒരു ടെൻഡൻസി കുറയുമ്പോൾ തന്നെ ഇതിൻ്റെ റിപ്പീറ്റേഷൻ പിന്നെ വരാനുള്ള ചാൻസസും വളരെയധികം കുറഞ്ഞു കിട്ടും. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യേണ്ട കുറച്ച് എക്സസൈസുകളുണ്ട്. ഇത് നിങ്ങൾക്ക് മരുന്നിൻ്റെ കൂടെയോ മരുന്നില്ലാതെയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ ഇനീഷ്യൽ സ്റ്റേജസിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ഇഫക്റ്റീവ് രീതിയിലുള്ള മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ എക്സസൈസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസുകളിൽ പെട്ട ഒന്നാണിത്. ഇങ്ങനെ റൗണ്ടായിട്ട് ഫ്ലാറ്റ് സർഫസിലുള്ള എന്തെങ്കിലും ഒരു ഫോം റോളറോ ബോട്ടിലോ യൂസ് ചെയ്തിട്ട് കൈകൾ അതിൻ്റെ മേലെ വെച്ച് ഇങ്ങനെ റോൾ ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നമ്മുടെ വൃസ്റ്റിൻ്റെ ഈ ഒരു പോർഷനിൽ വെച്ച് അതൊരിക്കലും നിർത്തരുത്. മിനിമം ഈ ഒരു അളവ് വരെ ഇത് എത്തിക്കണം. നമ്മുടെ വിരലിൻ്റെ അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ എത്തിക്കേണ്ടതാണ്. ഇത് നമുക്ക് മുമ്പോട്ടോ പുറകോട്ടോ ഒരു കുറച്ച് പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ ഇതേ ഒരു ബോട്ടിലെയോ ഫോം റോളർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ചെയ്ത് തുടങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു കൺട്രോൾ നമുക്ക് ലഭിക്കുകയും കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതേപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊന്നാണ് കൈകൾ രാവിലെ തന്നെ എണീറ്റുണ്ട് ഇങ്ങനെ ഷോൾഡർ ലെവലിൽ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് കൈ ഇങ്ങനെ മടക്കി ഈ ഒരു ഭാഗത്തോട്ട് നന്നായി സ്ട്രെച്ച് ചെയ്തൊരു ഫൈവ് സെക്കൻഡ് മെയിൻറ്റെയിൻ ചെയ്യുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആക്കി വിടുക. അതേപോലെ തന്നെ തിരിച്ചും ഇങ്ങനെ ചെയ്യുക. ഇതെപ്പോഴും ശ്രദ്ധിക്കണം, പരമാവധി കൈ ഇങ്ങനെ മടങ്ങാതെ സ്ട്രെയിറ്റ് ആയിട്ട് എത്രത്തോളം ചെയ്യാൻ കഴിയുമോ അതിനാണ് ഇഫക്റ്റ് കൂടുതൽ കണ്ടുവരുന്നത്. ഇതേപോലെ രണ്ട് കൈയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ എക്സസൈസിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കൈ ഇങ്ങനെ ഷോൾഡർ ലെവലിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് സ്ട്രെച്ച് ചെയ്യുന്നതും ഇതിന് ശേഷം ചെയ്യാവുന്ന വളരെ നല്ല എക്സസൈസാണ്. നമ്മുടെ കൈകളിൽ ഈ ഒരു പാടിയുള്ളത് ഈ ഒരു പോർഷനിലാണ്, ഇവിടെ മാത്രമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫിംഗർ സ്ട്രെച്ചിങ് എക്സസൈസുകളും ഇതിന് വളരെ നല്ലതാണ്. അത് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകൾ ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഫിംഗേഴ്സ് മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം സ്ട്രെച്ച് ചെയ്യാൻ കഴിയുമോ അത്ര സ്ട്രെച്ച് ചെയ്യുക. അതേപോലെ ഇത് അടച്ചു പിടിക്കുകയും ചെയ്യുക. ഇതിങ്ങനെ റിപ്പീറ്റേഷനിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നിങ്ങൾക്ക് ഒരു ടെൻ സെക്കൻഡ് ഗ്യാപ്പിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ അതിൻ്റെതായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെയുള്ളതാണ് ഫിംഗർ ടാപ്പ് ആൻഡ് ഹോൾഡ്. കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചതിന് ശേഷം ഓരോ ഫിംഗേഴ്സായിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് അത് വിടുക. ഇങ്ങനെ ഓരോ ഫിംഗേഴ്സും നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാം. ഇതിൽ രണ്ട് കൈയിലുണ്ടെങ്കിൽ രണ്ട് കൈ ഒരുമിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഓരോ കൈയിൻ്റെ ആയിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ ചെയ്യാവുന്നതാണ് തം പ്രസ് ആൻഡ് ഹോൾഡ്. നമ്മുടെ കൈ ഇങ്ങനെ നിവർത്തിയതിനു ശേഷം ആദ്യം നമ്മുടെ തമ്പ് അല്ലെങ്കിൽ തള്ള വിരൽ ഇങ്ങനെ അമർത്തി പിടിക്കുക. എന്നിട്ട് ഫുൾ സ്ട്രെച്ചിൽ എത്രത്തോളം സ്ട്രെങ്ത്തിൽ ഇത് അമർത്താൻ കഴിയുമോ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അതേപോലെ ഇത് തുറക്കുക, അതേപോലെ ഇത് അടച്ച് ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതും പരമാവധി സ്ട്രെച്ച് ചെയ്യുക. ഇതും നിങ്ങൾക്ക് ഇതിന് റിലീഫ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു എക്സസൈസ് നിങ്ങൾ മറ്റ് എക്സസൈസുകൾ ചെയ്ത് ഒന്ന് തഴകിയതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള വേദന അനുഭവപ്പെടാവുന്നതാണ്. ആദ്യം തമ്പ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇങ്ങനെ അടച്ചു പിടിച്ച് നല്ല വൃസ്റ്റുകൾ ക്ലോസ് ചെയ്യുക. അധികം ടൈറ്റ് ആയിട്ട് ഇത് ക്ലോസ് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുമ്പത്തെ എക്സസൈസിൽ അത് കൂടുതൽ ടൈറ്റ് ആക്കണമായിരുന്നു, പക്ഷെ ഇതിലധികം ചെയ്യാൻ പാടില്ല. അതിനുശേഷം ഇങ്ങനെ സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. അതല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നോർമലി ഇങ്ങനെ ഫിസ്റ്റ് പിടിച്ചിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ചെരിച്ച് പിടിക്കാവുന്നതാണ്. കുറച്ച് സെക്കൻഡുകൾ ഹോൾഡ് ചെയ്യുക, തിരിച്ച് ബാക്കിലോട്ട് വെക്കുക, അതേപോലെ തന്നെ ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് വേദനയുള്ള കൈകളിൽ മാത്രം ചെയ്താൽ മതി. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കയ്യിൽ ഇത് യാതൊരു കാരണവശാലും ചെയ്യേണ്ടതായിട്ടില്ല. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു എക്സസൈസ് ആണ് വ്രിസ്റ്റ് റൊട്ടേഷൻ. നമ്മുടെ വ്രിസ്റ്റുകൾ നമ്മൾ സാധാരണ സിനിമകളിലും മറ്റും കാണുന്നത് പോലെ ഇങ്ങനെ രണ്ട് കൈയും നിവർത്തി വെച്ച് കംപ്ലീറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ മൊബിലിറ്റി ബെറ്റർ ആക്കാനും അതേപോലെ തന്നെ പാടക്കിറുക്കം കുറക്കാനും ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യും. ഈ രോഗത്തെ പറ്റിയിട്ടുള്ള മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസുകൾ അറിയാനും ഇതിന്റെ ട്രീറ്റ്മെന്റിനെ പറ്റി മനസ്സിലാക്കാനും ട്രീറ്റ്മെന്റിനു വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Raihana Rasheed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.